108 ലക്ഷ്മി വാസസ്ഥാനങ്ങളിൽ ഒന്നാണ് സ്ത്രീയുടെ സിന്ദൂരരേഖ അഥവാ നിറുക. മഹാലക്ഷ്മി കുടികൊള്ളുന്ന ഇടമാണിത്. സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദേവതയായ മഹാലക്ഷ്മി വാഴുന്ന ഇടമാണിത്. ആദ്യം തന്നെ പറയേണ്ട ഒരു കാര്യം, സിന്ദൂരം എന്നത് അലങ്കാരത്തിനായി അണിയേണ്ടതല്ലെന്നതാണ് വാസ്തവം. സ്ത്രീ കുളിച്ച് ശുദ്ധിയായി വന്ന് നിത്യവും സിന്ദൂരമണിയുന്നത് നല്ലതാണെന്ന് പറയാം. ഇത് എവിടെ നിന്ന് വേണമെങ്കിലും അണിയാൻ സാധിക്കുമെങ്കിലും പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുന്നിടത്ത് നിന്നും അണിയുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഒരു കാര്യം പറയുന്ന സമയത്ത്, പൂജാമുറിയിൽ നിന്ന് സിന്ദൂരം അണിയണമെന്ന് പറയുന്ന സമയത്ത് പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമായിരിക്കും ആർത്തവകാലത്ത് സിന്ദൂരം തൊടാൻ സാധിക്കുമോ എന്നത്. വിവാഹിതയായ ഒരു സ്ത്രീക്ക് ആർത്തവ സമയത്തും സിന്ദൂരം തൊടാൻ സാധിക്കും. ഇത്തരം അവസരങ്ങളിൽ പൂജാമുറിയിൽ വെച്ച് നമുക്ക് തൊടാൻ സാധിക്കില്ല. ആ സമയത്ത് മറ്റൊരു സിന്ദൂര ചെപ്പ് മറ്റെവിടെയെങ്കിലും സൂക്ഷിച്ച് അതിൽ നിന്ന് സിന്ദൂരം തൊടാവുന്നതാണ്.